Marthoma higher secondary സ്കൂളിൽ നിന്ന് സ്റ്റേറ്റ് ലെവൽ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി ലെവൽ nadanpattu മത്സരത്തിന് പോയിട്ട് പാട്ടും പാടി എ ഗ്രേഡും വിത്ത് കപ്പ്, സ്വർണ്ണ കപ്പുമായിട്ട് വന്ന കൊച്ച് മിടുക്കികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഹലോ, എന്താ പേര്?
നിരഞ്ജന.
നിരഞ്ജന.
പ്രാർത്ഥന ചന്ദ്രൻ.
ആഹാ,
ഹർഷ.
ദേവിക.
ശ്രേയ സുരേഷ്.
നിങ്ങൾ ശരിക്കും ഏഴ് പേരുടെ ഒരു ടീമാണല്ലേ? ഇന്ന് അഞ്ച് പേരേ ഉള്ളൂ, രണ്ട് പേര് ലീവാണല്ലേ? എങ്ങനെയുണ്ടായിരുന്നു കലോത്സവത്തിന് പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
നല്ല രസമായിരുന്നു.
നമ്മളിങ്ങനെ ടീം ആയതുകൊണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ട് നമുക്കിങ്ങനെ അടിച്ചു പൊളിക്കാൻ, ഇപ്പൊ സിംഗിൾ ആയിട്ടാണെങ്കിൽ പോകുന്നതിനെ പോലെയല്ലല്ലോ, നമ്മൾ ടീമാണല്ലോ, ഒരുപാട് പേരുണ്ട്, നമ്മളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചോ ട്രിവാൻഡ്രത്ത് പോയിട്ട്?
ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ട്രിവാൻഡ്രത്ത്. നല്ല ആൾക്കാരായിരുന്നു. എന്താ പറയുക, അവിടെ പോയിട്ടൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായില്ല.
എല്ലാം ഈസി ആയിരുന്നു അല്ലേ?
ആ.
എല്ലാ കാര്യങ്ങളും ഈസി ആയിരുന്നു. ഇപ്പോൾ ഫുഡിൻ്റെ ആണെച്ചാലും നമുക്കെല്ലാം ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഈസി ആയിരുന്നു എല്ലാ കാര്യങ്ങളും.
ആ, പാട്ട് ഓൾറെഡി നിങ്ങൾ പാടുന്ന ആൾക്കാരാണോ?
ഹാപ്പി ആയിരുന്നു.
നാടൻപാട്ടിന് മുൻപ് മത്സരത്തിന് പോയിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ കൊല്ലം പോയിട്ടുണ്ട്.
സ്റ്റേറ്റ് ലെവൽ പോയിട്ടുണ്ട്.
ആ, സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്. എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ആഹാ, അപ്പൊ നമ്മളത് കണ്ടിന്യൂസ്ലി രണ്ടാമത്തെ തവണയാണ് നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ എ ഗ്രേഡ് വാങ്ങി വരുന്നത് അല്ലേ? പക്ഷെ ഈ തവണ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, നമുക്ക് ഗോൾഡൻ കപ്പ് ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് തൃശ്ശൂർക്ക് കൊണ്ടുവന്നത്. അപ്പൊ അതിൽ നമുക്കൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ കൂടെ പറ്റി ഇത്തവണ അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ കലോത്സവത്തിന് പോയ സമയത്ത്? ഈ പറഞ്ഞ പോലെ nadanpattu നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോണതാണ്, പക്ഷെ ഇപ്രാവശ്യം പോയപ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് തോന്നിയിട്ടുണ്ടായിരുന്നോ അവിടെ അവിടെയുള്ള മത്സരങ്ങളിൽ?
ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്.
ആണോ? ആഹാ, അപ്പൊ കലോത്സവത്തിന് ആദ്യമായിട്ട് പോവാണോ?
ആദ്യമായിട്ട് പോവാണ്.
കലോത്സവം എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, നമ്മളിത് ആദ്യമായിട്ട് പോവാണല്ലേ?
സ്റ്റേറ്റിക്ക് ആദ്യമായിട്ടാണ് പോണത്.
ആ, ഡിസ്ട്രിക്ട് വരെയൊക്കെ പോവാറുണ്ട്.
ജില്ല വരെയൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അതിന് മേലേക്ക് കടന്നിട്ടുണ്ടായിരുന്നില്ല.
nadanpattu തന്നെയാണോ മുൻപാണെങ്കിലും പോവാറ്?
അല്ലല്ല, കഴിഞ്ഞ വട്ടം വേറെ ഐറ്റായിരുന്നു.
മ്യൂസിക് തന്നെയാണോ ഐറ്റംസ്?
ആ, ഒപ്പനയിൽ പാട്ട് പാടാൻ തന്നെയായിരുന്നു.
ആ, അപ്പൊ നമ്മള് സ്റ്റേറ്റ് ലെവൽ മത്സരത്തിന് ഇപ്പൊ ആദ്യമായിട്ട് പോയിരിക്കുകയാണ്.
ആദ്യമായിട്ടാണ് പോണത്.
കൂട്ടത്തിൽ കുറച്ച് പേര് മുൻപ് പോയിട്ടുള്ള ആളുകളുണ്ട്, പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പൊ അവരിങ്ങനെ പറയാറുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഇങ്ങനെയായിരുന്നു, അങ്ങനെ കമ്പാരിസൺ ഉണ്ടായിരുന്നോ?
ആ, പറയാറുണ്ട്.
ഉണ്ടല്ലേ? നമ്മൾ ആദ്യമായിട്ടാണോ അതോ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ട്?
അല്ലല്ല, കഴിഞ്ഞ വട്ടം പോയിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു കൊടുത്തിരുന്നോ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയല്ല ഇപ്രാവശ്യം ഇങ്ങനെയാണ് ഉണ്ടായിരുന്നു അല്ലേ?
ആ, പറഞ്ഞിട്ടുണ്ടായി.
അപ്പൊ നമ്മളിങ്ങനെ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ നമുക്ക് ഇപ്രാവശ്യം വല്ല ഡിഫറൻസ് തോന്നിയിരുന്നോ, എന്തെങ്കിലും മാറ്റം?
സ്റ്റേജ് നല്ല സ്റ്റേജ് ആയിരുന്നു. കഴിഞ്ഞ വട്ടം എന്ന് വെച്ചാൽ ചെറിയ സ്റ്റേജ് ആയിരുന്നു, സ്റ്റേജിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ,
ഈ വട്ടം നല്ല സ്റ്റേജ് ആയിരുന്നു.
നമ്മൾ ഈ നാടൻ പാട്ടെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് എൻജോയ് ചെയ്യുന്ന ഒരു ഐറ്റം ആണല്ലോ nadanpattu. എല്ലാവർക്കും ആസ്വദിക്കാം, പാട്ട് പാടാത്തവരും ഇങ്ങനെ ആസ്വദിക്കും, താളം പിടിച്ചിരിക്കും, ഡാൻസ് കളിക്കും ചിലപ്പോൾ. അപ്പൊ അങ്ങനെ ഒരുപാട് ആസ്വാദകരുണ്ടായിരുന്നു നമ്മൾ സ്റ്റേറ്റ് ലെവൽ മത്സരത്തിന് പോയ സമയത്ത്.
ആ, അത്യാവശ്യത്തിനുണ്ടായിരുന്നു. ബട്ട് കഴിഞ്ഞ കൊല്ലത്തെ അത്ര ഒരു ഇതുണ്ടായിരുന്നില്ല.
കമ്പാരിസൺ വന്നു കേട്ടോ.
കഴിഞ്ഞ കൊല്ലത്തെ അത്ര അങ്ങനെ ക്രൗഡ് അത്ര ഉണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു.
ആ നമുക്കിപ്പോ നമ്മൾ സ്റ്റേജിൽ ഒരു പെർഫോമൻസ് ചെയ്യുന്ന സമയത്ത് ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് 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 അതിന് വാല്യൂ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നാറുണ്ടോ?
അത് നമുക്ക് എന്തായാലും വേറെ തോന്നും. അവരുടെ എക്സ്പ്രഷൻ അനുസരിച്ചിട്ടായിരിക്കും നമുക്കും ഒരു കോൺഫിഡൻസ് എല്ലാം വരാ.
ആ പിന്നെ അതുപോലെ നമ്മളിങ്ങനെ പെർഫോം ചെയ്യുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ ഉണ്ടാവും.
ആ
ഈ സ്റ്റേറ്റ് പോയപ്പോൾ അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
ഇല്ല, നമ്മൾ ഒരുപാട് എക്സ്പീരിയൻസ് ആയല്ലോ നമുക്ക്, പിന്നെ കോൺഫിഡൻസ് ആണല്ലേ, പിന്നെ അങ്ങോട്ട് ടെൻഷൻ ഒന്നുമില്ല, പിന്നെ എൻജോയ്മെന്റ് ആയല്ലേ. അപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട് അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി കപ്പും കൊണ്ട് വന്ന കൂട്ടരാണ്. രണ്ടുപേര് മിസ്സിംഗ് ആണ്. അവരുടെ പേരെന്തൊക്കെയാ?
ബിസ്ന, പിന്നെ വിന്നി ഹാഷ്ലി.
അങ്ങനെ നിങ്ങളൊരു ഏഴ് പേരുടെ ടീമാണ് കലോത്സവത്തിന് പോയത്. കഴിഞ്ഞ പ്രാവശ്യം പോയവരുണ്ട്, ഇപ്രാവശ്യം ആദ്യമായിട്ട് പോകുന്നവരുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം നിങ്ങളിപ്പോൾ പ്ലസ് ടു ആണല്ലേ, അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം ഇല്ല, കഴിഞ്ഞു. കലോത്സവം എന്ന് പറയുന്നത് നമ്മുടെ ആ ചാപ്റ്ററോടെ ക്ലോസ് ചെയ്യാണ്. എങ്കിൽ കൂടെ നാടൻ പാട്ടോ അല്ലെങ്കിൽ മറ്റ് ഐറ്റംസ് ഒക്കെ ആയിട്ട് ഇനിയും നമുക്ക് ഒരുപാട് വേദികൾ വരാനിരിക്കുന്നുണ്ട് അല്ലേ? എല്ലാ വേദിയിലും തിളങ്ങാനായിട്ട് പറ്റട്ടെ. All the best. Marthoma സ്കൂളിൽ നിന്ന് നമ്മൾ നാടൻ പാട്ടിന് സ്റ്റേറ്റ് ലെവൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ഏഴ് കുട്ടികൾ പോയാൽ നാല് കുട്ടികളും സെൽമ ടീച്ചറുടെ ക്ലാസ്സിലുള്ളവരാണ്. എന്താ ടീച്ചറെ, ഇവർ സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട് എ ഗ്രേഡുമായിട്ട് വന്നിരിക്കുകയാണ്, കൂട്ടത്തിൽ കപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ടീച്ചറുടെ ഒരു സന്തോഷം, ആ ഒരു ഹാപ്പിനെസ് എങ്ങനെ പങ്കുവയ്ക്കും?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ നാല് കുട്ടികൾ പിന്നെ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് ഉറപ്പായിരുന്നു ഈ വർഷവും ഞങ്ങൾ കപ്പ് മേടിക്കണം എന്നുള്ള ആവേശം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവർ മേടിച്ചിരിക്കും എന്നുള്ളത് കഴിഞ്ഞ വർഷം കപ്പ് സമ്മാനം കിട്ടിയപ്പോൾ തന്നെ അവർ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ വർഷവും ഞങ്ങൾ സമ്മാനം മേടിക്കുമെന്ന്.
ആ മാത്രമല്ല അവരുടെ സെക്കൻഡ് ഇയർ ആയതുകൊണ്ട് ലാസ്റ്റ് ഒരു ചാൻസും കൂടെയാണ്.
ലാസ്റ്റ് ഒരു ചാൻസും കൂടിയാണ്. പിന്നെ അതിനകത്ത് അഞ്ച് കുട്ടികളാണ് സെക്കൻഡ് ഇയേഴ്സ് എന്നുള്ളത്, രണ്ട് കുട്ടികൾ ഫസ്റ്റ് ഇയറിൽ നിന്നുള്ള കുട്ടികളാണ്.
ആ ഓക്കെ, ആ
പിന്നെ നമ്മളിപ്പോൾ എട്ട് വർഷമായിട്ട് nadanpattil ഉപജില്ല ഉപജില്ലയിലെ എല്ലാ വർഷവും തന്നെ marthoma ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രൈസ് കിട്ടുന്നത്.
ഫസ്റ്റ് കിട്ടും അല്ലേ? ആ
കഴിഞ്ഞ വർഷം നമുക്ക് സ്റ്റേറ്റിൽ കിട്ടി, സ്റ്റേറ്റിൽ പോകാൻ പറ്റി.
പോവാൻ പറ്റി
പിന്നെ പിന്നെ നമ്മുടെ ബിനീഷ് സാറാണ് നമുക്ക് പിന്നെ പാട്ട് ചിട്ടപ്പെടുത്തിയത്.
പഠിപ്പിക്കുന്നത്.
പക്ഷെ ഇവിടെ ഒരു ഓളാണ്. അവർ നാടൻ പാട്ട് തുടങ്ങുമ്പം പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ ചെറുതായാലും നമുക്കൊരു ബഹളവും ഇതൊക്കെയായിട്ട് വേറൊരു വൈബിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ ഈ പിള്ളേർ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ ആ ഇവർ ഈ അഞ്ച് ആറ് ഏഴ് പേര് പാടുമ്പോൾ സ്കൂൾ മൊത്തം അതിനെ എൻജോയ് ചെയ്യുന്ന ഒരു അവസ്ഥയാണല്ലേ?
ഉറപ്പായിട്ടും ഉപജില്ലാ കലോത്സവത്തിന് നമ്മുടെ സ്കൂളിൽ ഒറ്റ കുട്ടികളുണ്ടായിരുന്നില്ല, എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോയി എന്നുള്ളതാണ്.
ആഹാ ആ അപ്പൊ സ്കൂൾ മൊത്തം നമ്മുടെ കുട്ടികളുടെ കൂടെയാണ്.
ആ ഒരു ഒരു നാടൻ പാട്ടിൻ്റെ കൂടെയാണ് നമ്മുടെ മൊത്തം കുട്ടികളും. അവരുടെ പാട്ട് എന്ന് വെച്ചാൽ അവരെ ഒരുക്കി വിടുന്നതിലും എല്ലാ കാര്യങ്ങളിലും അവരുടെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഭയങ്കര സപ്പോർട്ടാണ് ഇതുവരെ.
അപ്പൊ ഒരു മത്സരത്തിന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സിനൊരു ഹോളിഡേ പോലെയാണ്. എല്ലാവരും എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് നാടൻ പാട്ട് കഴിഞ്ഞു വരും അല്ലേ?
അല്ല, ഞങ്ങൾക്കും ഞങ്ങൾക്കും ഭയങ്കര ഇതാണ്. എന്ന് വെച്ചാൽ അതിന് മുമ്പേ പഠിപ്പിച്ച് തീർക്കണം. നമ്മുടെ ക്ലാസ്സിൽ പിള്ളേരുണ്ടാവില്ല.
ആ അതെ,
കലോത്സവത്തിൻ്റെ ഡേയ്സിൽ നമ്മുടെ കുട്ടികളെ നമുക്ക് ക്ലാസ്സിൽ പഠിപ്പിക്കാൻ കിട്ടില്ല. അവർ പോർഷൻസ് തീർക്കണം, നമുക്കൊരു ടാസ്ക്കാണ്.
അതിനു മുൻപേ പോർഷൻസ് തീർക്കണം എന്നുള്ളത് നമുക്കൊരു ടാസ്ക്കാണ്.
കാരണം വെച്ചാൽ കലോത്സവത്തിൻ്റെ ഡേയ്സിൽ അവരെ ഒരുക്കാനായിട്ടും അവരുടെ കൂടെ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടും നമ്മുടെ പിള്ളേരെല്ലാവരും സയൻസിലെ ഹർഷ എന്ന് പറഞ്ഞൊരു കുട്ടിയും ബാക്കിയുള്ള നാലുപേരും കോമേഴ്സിലെ കുട്ടികളാണ്.
ആ
അപ്പോൾ ആ ക്ലാസ് അന്ന് ലീവാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ നമ്മളത് കഴിഞ്ഞ വർഷം നമ്മൾ ഒപ്പനയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ ആ
ഈ വർഷം നമ്മൾ നാടൻപാട്ടിലേക്ക് ചുരുങ്ങി.
എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ഈ പറഞ്ഞതുപോലെ ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം കപ്പ് കൊണ്ടുവരാനായിട്ട് പോയിന്റ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് നമ്മുടെ സ്കൂളിനും സാധിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഒരു തുടർച്ച ഈ വർഷം ഉണ്ടായി, ഇനി വരുന്ന വർഷങ്ങളിലും ഉണ്ടാവട്ടെ.
വരുന്ന വർഷങ്ങളിൽ ഞങ്ങൾ ഉണ്ടാ ആഗ്രഹിക്കുന്നു. ഇവര് അഞ്ചുപേരും ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ ഉള്ളൊരു നമുക്കൊരു വിഷമവും നമുക്കുണ്ട്.
ആ അതെ, ശരി, thank You.
okay.
ಗುಡಿ ಗುಡಿಲೆ ಕಾಯಡು ಪಲಕಾಯಿ ಕರಾಯಿಲ್ಲಾರ,
ಗುಡ್ಡಿ ಗುಡ್ಡಿಲೆ ಕಾಯಿ ಡುಪ್ಪಲ ಕಾಯಿ ಕರಾಯಲ್ಲಾರ.
ಗುಡಿ ಗುಡಿಲೆ ಕಾಯಡು ಪಲಕಾಯಿ ಕರಾಯಿಲ್ಲಾರ,
ಗುಡ್ಡಿ ಗುಡ್ಡಿಲೆ ಕಾಯಿ ಡುಪ್ಪಲ ಕಾಯಿ ಕರಾಯಲ್ಲಾರ.
ಒಬ್ಬಾಲೆ ಚಿಕ್ಕೋಣಿ ದಂಡಯಾರು ಚೇರ,
ಒಬ್ಬಾಲೆ ಚಿಕೋಣಿ ದಂಡಯಾರು ಚೇರ.
ಮುಟುಕುಲೇಲ ಲೀಲಾ ಮುಟುಕುಲೇಲ ಲೀಲಾ ತೆಲುಕುಲೇಲ ತೆಲುಕುಲೇಲ
ತೆಲುಕುಲೇಲ ಲೀಲಾ ತೆಲುಕುಲೇಲ ಲೀಲಾ ಮುಟುಕುಲೇಲ ಮುಟುಕುಲೇಲ. ಬುಂದುರುಡಿ ಕಟ್ಟಿಕೊಡನ ಬತ್ತಳ ಮೇಲೆ ತಾನಿನೆ ತೂಗುಮಚ ಕುರುಗ ತೆಡಿ ಬಾನಲ ದಿಗರೆ. ಲಾಲ ಲಲಿ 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 ಲಾಲ ಲಲಿಲೇ ಲಾಲ ಲಲಿ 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 ಲಾಲ ಲಲಿಲೇ. ಏ ಏ
ರಗವೆಲಂಗಡಿಕೆ ಸಾಮಿ ರಗವೆಲಂಗಡಿಕೆ ರಗವೆಲಂಗಡಿಕೆ ಸಾಮಿ ರಗವೆಲಂಗಡಿಕೆ
ರಗವಲಂಗಡಿಕೆ ಸಾಮಿ ರಗವಲಂಗಡಿಕೆ ರಗವಲಂಗಡಿಕೆ ಸಾಮಿ ರಗವಲಂಗಡಿಕೆ.
ಕಾಪಿನ ಪೂವಾಯ್ದೋ ಸಾಮಿ ಕಾಪಿನ ಕಾಯ್ದೋ
ಕಾಪಿನ ಪೂವಾಯ್ದೋ ಸಾಮಿ ಕಾಪಿನ ಕಾಯ್ದೋ.
ಮಾವಿನ ಪೂವಾಯ್ದೋ ಸಾಮಿ ಮಾವಿನ ಕಾಯ್ದೋ
ಮಾವಿನ ಪೂವಾಯ್ದೋ ಸಾಮಿ ಮಾವಿನ ಕಾಯ್ದೋ.
ರಗವೆಲಂಗಡಿಕೆ ಸಾಮಿ
ರಗವಲಂಗಡಿಕೆ ರಗವಲಂಗಡಿಕೆ ಸಾಮಿ ರಗವಲಂಗಡಿಕೆ ರಗವಲಂಗಡಿಕೆ ಸಾಮಿ ರಗವಲಂಗಡಿಕೆ ರಗವಲಂಗಡಿಕೆ ಸಾಮಿ ರಗವಲಂಗಡಿಕೆ.
അമ്പമ്പോ, ഇത് കേട്ട് കഴിഞ്ഞാൽ സ്കൂൾ മൊത്തം എൻജോയ് ചെയ്യുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല. വെറുതെ ഇങ്ങനെ നിന്ന് കേൾക്കാൻ തന്നെ എന്ത് രസമല്ലേ, എന്തൊരു എനർജറ്റിക് ആയിട്ടാണ് നിങ്ങൾ പാട്ട് പാടുന്നത്. ഇത് ഇത് ഏതാ ലാംഗ്വേജ്?
വയനാട് ജില്ലയിൽ പാടി പറഞ്ഞൊരു
ആണല്ലേ?
ലാംഗ്വേജ് തുളുവാണ്. thulu. ആ
തുളു ആണല്ലേ? ഓക്കെ, നമുക്ക് നിന്നിങ്ങനെ തുള്ളാൻ തോന്നുമല്ലേ തുളിപ്പാട്ട് കേട്ട് കഴിഞ്ഞാൽ. എന്തായാലും ഇവര് നല്ല എൻജോയ് ചെയ്താണ് ഇവര് പാടുന്നത്. കേൾക്കുന്ന എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാട്ടാണ്. നമുക്ക് ഇവിടെ മല്ലിക ചേച്ചിനെ കൂടെ കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്നും സ്കൂൾ വിട്ടിട്ടും ഒക്കെ പാട്ടൊക്കെ പാടാനായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇരിക്കുന്ന സമയത്ത് ചായയും വടയൊക്കെ കൊടുത്ത് ഇവർക്ക് ഫുൾ സപ്പോർട്ട് നൽകുന്ന ചേച്ചിയാണ് മല്ലിക ചേച്ചി അല്ലേ?
ഞങ്ങളുടെ മല്ലുവാണ്.
മല്ലു മല്ലു സിംഗ് ആണോ? മല്ലിക ചേച്ചി, നമ്മുടെ കുട്ടികളെ ചായയും വടയൊക്കെ കൊടുത്തിട്ട് സ്റ്റേറ്റ് ലെവൽ വരെ പോയി തിരിച്ചു വന്നപ്പോ കപ്പൊക്കെ കൊണ്ടാ വന്നത്. എന്തുണ്ട് എങ്ങനെ ഇവരുടെ പാട്ട് എങ്ങനെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടം.
അവര് പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്യാറുണ്ടോ? മല്ലിക ചേച്ചി ഇവരുടെ കൂടെ പാട്ടിനൊപ്പം ആടാറുണ്ടോ?
ഏയ്, പാടാറൊന്നുമില്ല, ഇരുന്ന് കേൾക്കാറുണ്ട്.
ഇല്ല, കേൾക്കാറുണ്ടല്ലേ? ഇഷ്ടമാണ്. അപ്പൊ അത് കേട്ട് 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 നമ്മൾ പാടുവോ?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല, കേൾക്കല് മാത്രമേ ഉള്ളൂ, പാടലില്ല. എന്തായാലും ഇവര് പോയി വന്നപ്പോ കപ്പും കൊണ്ടാ വന്നത് അല്ലേ? ഒരുപാട് സന്തോഷമുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ്.
ഇവര് എല്ലാവരിലും ഏ- ഏഴ് പേരില് അഞ്ചു പേര് ഈ വർഷം പാസ് ഔട്ട് ആണല്ലേ? അപ്പോ ആ, വിഷമമുണ്ടോ? അടുത്ത പ്രാവശ്യം ഇനി പുതിയ കുട്ടികളെ റെഡിയാക്കി ചായയും വടയൊക്കെ കൊടുത്ത് റെഡിയാക്കി ഉഷാറാക്കി എടുക്കണം അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ marthoma സ്കൂളിലെ മിടുക്കി കുട്ടികളും മല്ലിക ചേച്ചി ടീച്ചറും ഒക്കെ കൂടെ എല്ലാവരും പാര ഇവിടെയുള്ള പാരൻസ്, അതുപോലെ മറ്റ് ടീച്ചേഴ്സ്, ഇവിടെയുള്ള എല്ലാ കുട്ടികളും എല്ലാവരും കൂടെ ഒത്തുപിടിച്ചിട്ടാണ് ഈ ഒരു nadanpattu ഒരുമിച്ച് എൻജോയ് ചെയ്തിട്ടാണ് സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട് ഇവരിങ്ങനെ പാട്ടും പാടി കപ്പും കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും all the best.
Green Life Art Hub between Kottappuram Shiva Temple and Vaidyuthi Bhavan, Thrissur. Call eight one two nine seven one double five two zero.